രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ഒടുവിലത്തെ ഹിറ്റ് ചിത്രം ആയിരുന്നു നേര്. Mohanlal ഇനെ നായകനാക്കി ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം കോർട്ട് റൂം ഡ്രാമ വിഭാഗത്തിലുള്ളതാണ്. പറഞ്ഞ പ്രമേയം കൊണ്ടും പ്രകടനങ്ങൾ കൊണ്ടും ശ്രദ്ധിക്കപ്പെട്ട ചിത്രം തിയേറ്റർ യാത്ര അവസാനിപ്പിച്ച് ഒ ടി ടിയിൽ എത്താൻ ഒരുങ്ങുകയാണ്. നാളെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് സ്ട്രീമിംഗ് ആരംഭിക്കാൻ പോകുന്നത്. ഈ അവസരത്തിൽ ചിത്രത്തിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് വിവരങ്ങൾ പുറത്തു വരികയാണ്. നൂറ് കോടി ബിസിനസ് നേടി എന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞ ചിത്രത്തിന്റെ ഇതുവരെയുള്ള ഗ്രോസ് കളക്ഷൻ എൺപത്തഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയാണ്. ഡൊമസ്റ്റിക്കിൽ അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി നേടി. ഓവർസീസിൽ മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് കോടി നേടി. വേൾഡ് വൈഡ് കളക്ഷനായി എൺപത്തഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം കോടി നേടിയെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത്. റിലീസ് ദിവസം മുതൽ മികച്ച മൗത്ത് പബ്ലിസിറ്റി അടക്കം ലഭിച്ച നേര് കേരളത്തിലെ എക്കാലത്തെ മികച്ച ബോക്സ് ഓഫീസ് കളക്ഷൻ ലഭിച്ച ചിത്രങ്ങളുടെ പട്ടികയിലും ഇടം പിടിച്ചിരുന്നു. ആദ്യ ഒൻപതാം സ്ഥാനം സ്വന്തമാക്കിയ നേര് പതിയെ നില മെച്ചപ്പെടുത്തുകയും ആയിരുന്നു. നേര് ഔട്ട്സൈഡ് കേരളത്തിൽ പോലും മികച്ച ഒരു റെസ്പോൺസാണ് ലഭിച്ചതെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറയുമ്പോൾ കർണാടകയിൽ നിന്നും രണ്ട് പോയിന്റ് നാല് അഞ്ച് കോടിയും നോർത്ത് ഇന്ത്യയിൽ നിന്നും ഒന്ന് പോയിന്റ് ആറ് അഞ്ച് കോടിയും ആന്ധ്രാപ്രദേശ് തെലങ്കാനയിൽ നിന്നും പൂജ്യം പോയിന്റ് രണ്ട് പൂജ്യം കോടിയും തമിഴ്നാട്ടിൽ നിന്നും ഒന്ന് പോയിന്റ് രണ്ട് എട്ട് കോടിയും നേടി ടോട്ടൽ അഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് കോടിയാണ് ഔട്ട്സൈഡ് കേരളത്തിൽ നിന്നും ലഭിച്ചത്. ഇതൊരു സൂപ്പർ ബ്ലോക്ക് ബാസ്റ്റർ കളക്ഷനാണെന്നും അവർ എടുത്തു പറയുന്നുണ്ട്. നിലവിൽ നാലാം സ്ഥാനത്താണ് നേരുള്ളത്. ലൂസിഫറും പുലിമുരുകനുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ഒന്നാം സ്ഥാനത്ത് ജൂഡ് ആന്റണി ജോസഫ് ചിത്രം രണ്ടായിരത്തി പതിനെട്ട് തന്നെയാണ്. Drishyam, Kayamkulam Kochunni, Romancham, Premam, Bheeshma Parvam, R D X, Kannur Squad എന്നിവയാണ് നേര് പിന്നിലാക്കിയ ചിത്രങ്ങൾ. എന്നാൽ I M D ബിയുടെ കണക്ക് പ്രകാരം ഭീഷ്മപർവം എന്ന ചിത്രം നാലാം സ്ഥാനത്താണ്. എൺപത്തി ഏഴ് പോയിന്റ് ആറ് അഞ്ച് കോടിയാണ് Bheeshma Parvam world wide total collection പറയുന്നുണ്ട്. നേര് അഞ്ചാം സ്ഥാനത്ത് എൺപത്തഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം കോടി നേടിയെന്നും അവർ സൂചിപ്പിക്കുന്നു. പക്ഷേ ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്ക് പ്രകാരം ഭീഷ്മപർവത്തെ മറികടന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കണക്കുകളിലെ വ്യത്യാസങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലുള്ള ഒരു ചർച്ച തന്നെ നടക്കുന്നുണ്ട് മറ്റൊരിടത്ത്. എന്തായാലും മലൈക്കോട്ടൈ വാലിബനാണ് Mohanlal ഇന്റെ അടുത്ത റിലീസിനൊരുങ്ങുന്ന ചിത്രം. ഈ ചിത്രം ഇപ്പോഴേ ബോക്സ് ഓഫീസിൽ ഗംഭീര റെസ്പോൺസ് ആണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ട്രേഡ് അനലിസ്റ്റുകളുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് ആറ് കോടിയാണ് നേടിയിരിക്കുന്നത്. പുലിമുരുകൻ നൂറ്റി നാൽപ്പത്തിനാല് കോടിയും ലൂസിഫർ നൂറ്റി ഇരുപത്തൊമ്പത് പോയിന്റ് നാല് കോടിയും നേര് എൺപത്തഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയും ഭീഷ്മപർവം എൺപത്തഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയും ആർ ഡി എക്സ് എൺപത്തിനാല് പോയിന്റ് അഞ്ച് കോടിയും കണ്ണൂർ സ്ക്വാഡ് എൺപത്തിരണ്ട് കോടി, കുറുപ്പ് എൺപത്തൊന്ന് പോയിന്റ് ഒന്ന് കോടി, പ്രേമം എഴുപത്തിരണ്ട് പോയിന്റ് ഒരു കോടി, കായംകുളം കൊച്ചുണ്ണി എഴുപത് പോയിന്റ് ഏഴ് കോടി എന്നിങ്ങനെയാണ്. മോളിവുഡിന്റെ ഏറ്റവും കളക്ഷൻ നേടിയ പത്ത് ചിത്രങ്ങളുടെ ലിസ്റ്റാണ് വേൾഡ് വൈഡിൽ നിന്നും ഇങ്ങനെ എത്തിയിരിക്കുന്നത്. ഇതിൽ തന്നെ നേര് നാലാം സ്ഥാനം എത്തിയെന്ന വിവരങ്ങളാണ് ട്രേഡ് അനലിസ്റ്റുകൾ ഇന്നേ ദിവസം പുറത്തുവിട്ടിരിക്കുന്നത്.